ഗാനമേളകളിലെ സ്ഥിരം സാന്നിധ്യമായ ഗായിക കോഴിക്കോട് തൊണ്ടയാട് സ്വദേശി അദ്രിജ പ്രമോദ് ഇത്തവണ തൃശൂരിലെത്തിയത് ഭരതനാട്യത്തിൽ മത്സരിക്കാനാണ്. കോഴിക്കോട് സെന്റ് ജോസഫ് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിലെ ഈ വിദ്യാർത്ഥിനി ഭരതനാട്യം മത്സരത്തിൽ എ ഗ്രേഡും സ്വന്തമാക്കി. വാർത്ത കാണാം.
വേദികളിൽ സ്ഥിരമായി പാടാറുള്ള അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ കാണാറുള്ള ഒരാളെ നമുക്ക് ഇന്ന് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ കാണാൻ കഴിഞ്ഞു. ആള് പക്ഷേ ഗായിക എന്ന രീതിയിലല്ല സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ മത്സരിക്കാൻ എത്തിയിട്ടുള്ളത്, നർത്തകിയുടെ വേഷത്തിലാണ്. അത് നമ്മുടെ സ്വന്തം കോഴിക്കോടുകാരിയാണ്. കോഴിക്കോടുകാരിയായ അദ്രിജ പ്രേമനാണ്. അദ്രിജ പ്രമോദ്, അതെ അദ്രിജ പ്രമോദാണ്. അദ്രിജെ, പിന്നെ എന്താണ് ഈ സാധാരണ ഈ ഗാനമേള വേദികളിലൊക്കെയാണ് കാണാറല്ലേ?
അതെ.
ഇവിടെ എന്താ ഈ വേഷത്തിൽ? മറന്നുപോയോ സംസ്ഥാന സ്കൂൾ കലോത്സവം?
സ്റ്റേറ്റിൽ.
വാക്കുകൾ കിട്ടുന്നില്ലല്ലേ?
ഇല്ല.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം? ഏതൊക്കെ ഇനങ്ങളാ?
ഭരതനാട്യം സ്റ്റേറ്റ് വരെ എത്തി. കുച്ചിപ്പുടി സെക്കൻഡ് ആയിരുന്നു ഡിസ്ട്രിക്റ്റിൽ. പിന്നെ മോഹിനിയാട്ടം സബിൽ സെക്കൻഡ് ആയിരുന്നു.
ആയിരുന്നു. ഭരതനാട്യം സ്റ്റേറ്റ് ലെവലെത്തി. ഇപ്പൊ റിസൾട്ട് വന്നോ ഭരതനാട്യത്തിൽ?
ഓ, അന്ന് എ ഗ്രേഡ് ഉണ്ട്.
എ ഗ്രേഡ് കിട്ടിയില്ല. എന്നിട്ടെന്താ ഈ മുഖത്തൊരു സന്തോഷമില്ലാത്തേ?
സന്തോഷം.
അതെ അതെ അതെ, അതൊരു ഗാനമേളയൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ തകർത്തേനല്ലേ?
ഓ.
അതെ അതെ. ഇതിപ്പം ഭരതനാട്യം എ ഗ്രേഡൊക്കെ അല്ലേ കിട്ടിയുള്ളൂ എന്നാണോ?
അല്ലല്ല, കിട്ടിയ സന്തോഷം ഭയങ്കര.
സന്തോഷമുണ്ടല്ലേ? ഈ പേരാരായിട്ടെ അദ്രിജ എന്നുള്ള പേര്?
അച്ഛൻ.
അച്ഛനാണല്ലേ? അച്ഛൻ ഈ SN സ്ട്രീറ്റിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അച്ഛനെ.
ആ, അതെ, SMCയിലാണ് എൻ്റെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട്.
ആണല്ലേ?
ആ, ഒരു ഹാൻഡ്ലൂം ഷോപ്പുണ്ട്, അവിടെയാണ്.
എന്താ പ്രമോദ് അല്ലേ?
പ്രമോദ്.
അവിടുന്ന് നമ്മളെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്.
ആ, കണ്ടതായിരുന്നു. ആ, ശരി. ആ, SMC
അവിടെ വസ്ത്ര വ്യാപാര അല്ലേ?
ഒരു ഹാൻഡ്ലൂം ഷോപ്പാണ്, ചെറിയൊരു ഷോപ്പുണ്ട് അവിടെ.
ഉഷാറായി പോകുന്നുണ്ട്.
ആ, കുഴപ്പമില്ലാണ്ട് പോകുന്നു.
അതെ. ഈ SN സ്ട്രീറ്റിലൊക്കെ ചെറിയ ഷോപ്പാന്ന് പറയുന്നത് തന്നെ അത്യാവശ്യം നല്ല കച്ചവടമുള്ള സ്ഥലമാണ് കേട്ടോ. അമ്മയുടെ പേരെന്താ?
ഷൈജ.
ഷൈജ. അമ്മ അച്ഛനെ സഹായിക്കുന്നു ആണ് അല്ലേ? ആരാ ഗുരു? ആരാ മോളെ?
സഹേഷ്. സഹേഷ്.
ആ യെസ്, സമർപ്പണ. അതെ അതെ. എങ്ങനെയുണ്ട് ആള്?
ആ, ഉഷാറാ.
ഉഷാറാണ്.
അതെ,
എങ്ങനെ കൊണ്ടുവന്ന് ഈ ഗാനമേള എന്ന് പിടിച്ച് നേരെ നൃത്തത്തിലേക്ക് കൊണ്ടുവന്നല്ലേ ആള് പഠിക്കാൻ വന്നോ?
പ്രാക്ടീസൊക്കെ ചെയ്യാൻ ഉഷാറാണ്, ഉഷാറാണ് പ്രാക്ടീസൊക്കെ ചെയ്യാൻ.
പ്രാക്ടീസ് ചെയ്യും.
അതെ അതെ,
നമുക്കിനിയിപ്പോ കുറച്ചു നേരം കഴിഞ്ഞാൽ ഈ ഗായിക എന്നുള്ളതിനപ്പുറത്തേക്ക് ഗാനമേളക്കപ്പുറത്തേക്ക് ഇനി വേണമെങ്കിൽ 2 in 1 പാക്കേജിൽ അല്ലേ?
തീർച്ചയായിട്ടും.
അതെ, നൃത്തവും ഗാനമൊക്കെ കിട്ടും.
അതെ അതെ.
അങ്ങനെ തന്നെയാണോ?
അതെ.
അതെ അതെ. എന്തൊന്നും പറയട്ടെ, ഏത് സ്കൂളാ പഠിക്കുന്നേ?
Saint Joseph Anglo Indian Girls Higher Secondary School.
ആ, എത്രാം ക്ലാസ്സിലാ?
എയ്ത്തിൽ.
എയ്ത്തില്. ആ, കാരണം എയ്ത്ത് മുതലാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വരാൻ കഴിയുക. ഇത്തവണ ആദ്യമായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വന്നു. ഭരതനാട്യത്തിലാണ് മത്സരിച്ചത്. മത്സരിച്ച ഇനത്തിൽ എ ഗ്രേഡും സ്വന്തമാക്കി. അപ്പൊ നമുക്കൊരു പാട്ട് പാടിയല്ലോ, ഒരു ഗായികയായിട്ട് പാട്ട് പാടിയില്ലേ മോശമില്ലേ?
അതെ.
പാടി. അതെ, പാടി.
മധുപോലെ പെയ്ത മഴയേ മനസ്സാകെ അഴകായി നനയേ, മധുപോലെ പെയ്ത മഴയേ മനസ്സാകെ അഴകായി നനയേ, ഇണയായ ശലഭം പോലെ നീയും ഞാനും ആ
ആ മതി, അടിപൊളി, കലക്കി കേട്ടോ. അപ്പം ഭാവിയിലേ ഗായികയാവാനാണോ ആഗ്രഹം, നർത്തകിയാവാനാണോ ആഗ്രഹം, അതല്ല വേറെന്താ ആഗ്രഹം?
ഡാൻസർ ആവാനായിരിക്കും.
ആണോ? യെസ്. അപ്പം നല്ലൊരു ഡാൻസർ കം ഗായികയായിട്ട് ഉണ്ടാവട്ടെ, ഇനിയും ഒരുപാട് ഉയരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അദ്രിജയാണ്. അദ്രിജ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഗായികയാണ്, പക്ഷേ ആഗ്രഹം ഡാൻസർ ആവാനാണ്. അതിന്റെ ഒരു വഴിയിലാണ് അദ്രിജ. അത് സാധിക്കട്ടെ. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Kerala Vision News, Thrissur.